നമസ്കാരം. നേര്യമംഗലത്ത് കാട്ടാനയ്ക്ക് പിന്നാലെ കാട്ടുപോത്തും ജനവാസ മേഖലയിൽ ഇറങ്ങി. നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ ശാന്തുകാട് ഭഗവതി ക്ഷേത്രത്തിന് സമീപം സ്വകാര്യ വ്യക്തികളുടെ കൃഷിഭൂമിയിൽ ഇന്ന് രാവിലെ കാട്ടുപോത്ത് സ്വൈര്യവിഹാരം നടത്തുന്ന കാഴ്ചയാണ് നാട്ടുകാർക്ക് കാണാനായത്. പ്രദേശത്ത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഇന്ദിര എന്ന വീട്ടമ്മ മരണപ്പെട്ടിരുന്നു. കൂടാതെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന വൈദ്യുതാഘാതമേറ്റ് ചെരിഞ്ഞിരുന്നു. റബ്ബർ തോട്ടത്തിൽ കണ്ട കാട്ടുപോത്തിനെ നാട്ടുകാരും വനപാലകരും ചേർന്ന് കാട്ടിലേക്ക് തുരത്തിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും വന്യജീവികൾ നാട്ടിലിറങ്ങാനുള്ള സാധ്യതയുള്ള ജനവാസ മേഖലയിൽ അഞ്ഞൂറോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പഞ്ചായത്ത് അധികൃതരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഇവരുടെ ജീവനുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന ആരോപണം നാട്ടുകാർക്കിടയിൽ പരക്കെയുണ്ട്. കാട്ടാന ഇറങ്ങാതിരിക്കാൻ അടിയന്തരമായി ഫെൻസിംഗ് സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിട്ട് വളരെ നാളുകളായി. ഇതിനായി യാതൊരു നടപടിയും ബന്ധപ്പെട്ട അധികൃതർ എടുത്തിട്ടില്ല എന്നതാണ് വസ്തുത.